എസ് എസ് എഫിന്റെ ഈ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ വളരെ സന്തോഷപൂർവ്വം പറയട്ടെ, എസ് വൈ എസിന്റെ നേതൃത്വത്തിലുള്ള സ്വാന്തന പ്രവർത്തകർ ഇന്നും അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കുന്നത് അഭിമാനത്തോടെ കാണാൻ കഴിഞ്ഞ ആളുകളിൽ ഒരാളാണ് ഞാൻ. നാല് ദിവസം മുമ്പ് സാന്ത്വനത്തിന്റെ പ്രവർത്തകർ ഗായത്രി പുഴയുടെ ഇപ്പുറത്ത് ചൂരൽമലയിലെ വീടുകൾ വൃത്തിയാക്കുന്നവരുടെ കൂട്ടത്തിൽ അമ്പത് പവൻ സ്വർണം അവരുടെ കൈകളിലേക്ക് ലഭിച്ചു. അമ്പത് പവൻ സ്വർണം. മുപ്പത്തിയൊമ്പതാമത് വിവാഹ വാർഷികം ഇരുപത്തിയൊമ്പതാം തീയതി രാത്രി ആഘോഷിച്ച് കിടന്നുറങ്ങിയ ഒരു വീട് തകർന്നു പോയതിൻ്റെ അടിക്കല്ല് ഊരിയെടുത്ത് പരിശോധിക്കുമ്പോൾ അവർക്ക് ലഭ്യമായിട്ടുള്ള അമ്പത് പവൻ സ്വർണവും അവർ യഥാർത്ഥ ഉടമയെ കണ്ടെത്തി പുതിയ തലമുറയിൽ ഇങ്ങനെയും സത്യസന്ധതയുടെ അഭിമാനകരമായ അടയാളപ്പെടുത്തലുകളുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് തിരിച്ചു കൊടുത്തപ്പോൾ മലയാളത്തിലെ യുവത്വം ആത്മസമർപ്പണത്തിന്റെ വഴികളിലൂടെ പോവുകയാണെന്ന ബോധ്യം കൂടുതൽ കരുത്തോടെ നമുക്കിടയിലുണ്ടായ അപൂർവമായ സംഭവങ്ങളിൽ ഒന്നാണ്. എസ് എസ് എഫിന്റെ നേതൃത്വത്തിലുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജില്ലാ സാഹിത്യോത്സവത്തിന്റെ സമാപനത്തിൽ നാം ഉയർത്തിപ്പിടിക്കേണ്ടത് ഈ മാനവികതയുടെ ചുട്ടുപൊള്ളുന്ന അറിവുകളും അതിൻ്റെ ഏറ്റവും സമുജ്വലമായിട്ടുള്ള അടയാളപ്പെടുത്തലുമാണ് എന്ന തിരിച്ചറിവോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന ആശംസയോടെ ഇതിൻ്റെ സംഘാടകരെ എല്ലാം ഊഷ്മളമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.